എബ്രായ ബൈബിൾ എന്നത് എബ്രായ ഭാഷയിൽ ആയിരം വർഷക്കാലം കൊണ്ട് എഴുതുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്ത ചുരുളുകളുടെ ഒരു ശേഖരമാണ്. ആദ്യത്തെ സുപ്രധാന വിവർത്തനം യവന ഭാഷയിലാണ് നടന്നത്. ഇതിനെ സെപ്റ്റ്വജന്റ് എന്ന് വിളിക്കുന്നു. ഈ വിവർത്തനം യേശുവിന്റെ അനുയായികൾക്കിടയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. എബ്രായ ബൈബിളിന്റെ കഥ തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടുകയാണെന്ന് യേശു അവകാശപ്പെട്ടു. അങ്ങനെ അവന്റെ അനുയായികൾ ഈ അവകാശവാദത്തെക്കുറിച്ച് പുതിയ നിയമമെന്ന പുതിയ എഴുത്തുകളുടെ സമാഹാരത്തിൽ എഴുതി. അവ യവന ഭാഷയിലാണ് എഴുതിയത്. ഈ രണ്ട് സമാഹാരങ്ങളും ക്രിസ്തുമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളായി മാറി. ബൈബിൾ കാലക്രമേണ നിരവധി വിവർത്തനങ്ങൾ ബൈബിളിനുണ്ടായിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് ഇവിടുള്ളത്. ലത്തീൻ വൾഗേറ്റ് എന്നത് കത്തോലിക്കാ സഭയ്ക്കു വേണ്ടി ഉണ്ടാക്കിയതാണ്. വിക്ലിഫ് ബൈബിൾ ആദ്യമായി ബൈബിളിനെ പ്രശസ്തമായ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഔദ്യോഗിക ബൈബിളായി കിങ് ജെയിംസ് ബൈബിൾ നിർമ്മിച്ചു. ഇപ്പോൾ മുഴുവൻ ബൈബിളും എഴുന്നൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമം തന്നെ അധികമായി ആയിരത്തിയഞ്ഞൂറ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇതെല്ലാം ബൈബിളിനെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്യപ്പെട്ട സാഹിത്യകൃതിയാക്കുന്നു.